നമ്മളെ പയറിലെല്ലാം അത്യാവശ്യം ഈ സാധനം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, പയറിന്റെ അടിവശത്താണ് ഇത് ഒരുപാടുള്ളത്. കണ്ടില്ലേ, നമ്മളെ പയറിനെ ആകെ തന്നെ നശിപ്പിക്കും ഈ സാധനം. കണ്ടില്ലേ, ഇതുണ്ടെങ്കിൽ നമ്മളെ പയറിൽ ഉറുമ്പും കൂടി വരും കേട്ടോ. അതാ കണ്ടില്ലേ, അതിൽ ഉറുമ്പുണ്ടേ, ഉറുമ്പും കൂടി വരും. ഇത് രണ്ടും കൂടി നമ്മളെ പയറിനെ നശിപ്പിക്കും. താഴെ വശത്താണ് ഇത് കൂടുതലായിട്ടുള്ളത്. പയറിനെ മാത്രമല്ല കേട്ടോ ബാധിക്കുക. ഇവിടെ ഒരു അവക്കാഡോന്റെ ചെടിയുണ്ടേ, അതിലും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അതിലും ഉണ്ട് ഈ സാധനം.
ഒരു വെളുത്തുള്ളി ഫുള്ള് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, നന്നായിട്ട് അടിച്ചു കൊടുക്കാം. വെളുത്തുള്ളി ഒരെണ്ണം മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇത് അടിച്ചെടുക്കാം നമുക്ക്. കണ്ടില്ലേ, ഞാൻ മിക്സിയിൽ മാറ്റിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂടി നിറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു മൂടി ഇതാ നമ്മുടെ ഈ പാത്രം കഴിക്കുന്ന സാധനമില്ലേ, ലിക്വിഡ്, ആ ലിക്വിഡ് നമുക്ക് ഈ മൂടിയിൽ നിറച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ച് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇതവിടെ നമ്മളെ ഇലയിലെല്ലാം പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ലിക്വിഡ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് വെളുത്തുള്ളിന്റെ കഷ്ണം, ചെറിയ ചെറിയ കഷ്ണമെല്ലാം ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇത് നമുക്ക് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചെടുത്താൽ മതി. കാരണം എന്താണെന്നറിയാം, വെളുത്തുള്ളിന്റെ ആ സത്തെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിക്കട്ടെ. ഇതൊക്കെ കണ്ടില്ലേ, അങ്ങനെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ലിക്വിഡ് നല്ല നല്ല രീതിയിൽ പത വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയെല്ലാം കണ്ടില്ലേ പൊങ്ങി നിൽക്കുന്ന. നമുക്ക് ഈ ലിക്വിഡിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ 2 ലിറ്റർ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെടിയിൽ ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിലില്ലേ നമ്മൾ ചെടി വാടിപ്പോകും. ഞാൻ നല്ല രീതിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇതിൽ 1 ലിറ്റർ വെള്ളം. ഇനി നമുക്കിത് അരച്ചിട്ട് ഈ ബോട്ടിലാക്കാം.
ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ 1 ലിറ്റർ കുപ്പിയിൽ നിറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ചെടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, എന്റെ കയ്യിൽ നിറച്ച് അതേ സാധനമാണ് ഉള്ളത്. തൊടുമ്പോഴത്തേക്ക് കണ്ടില്ലേ, അവിടെ ഇവിടെ എല്ലാം ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നല്ല രീതിയിലത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാക്കി. കണ്ടില്ലേ, എല്ലാത്തിലും വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ പയറിൽ ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നമ്മൾ പയറിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കണ്ട, ആ ചെറിയ ചെടീനെ ആകെ മൊത്തത്തിൽ അത് നശിപ്പിച്ച് കളഞ്ഞ്. കുഞ്ഞിനെ അതിന്റെ മുകളിൽ ആ പ്രാണി വന്നിരുന്നിട്ട് എല്ലാം നശിപ്പിച്ചു. ചെറുങ്ങനെ കുമ്പളങ്ങയായി വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ചെറിയ രീതിയിൽ അതേപോലത്തെ സംഭവം വന്നിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ, ഇതിന്റെ ഇലേന്റെ അടിയിൽ ഉറുമ്പ് പോകുന്നു കണ്ടില്ലേ? ഇതിന്റെ കായ്ക്കും ചെറുങ്ങനെ അത് ബാധിച്ചിട്ടുണ്ട്, ബ്ലാക്ക് കളറ്. അതിനോട് നമുക്ക് ഇതിന് കൂടി അടിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ചെറുപ്പത്തിൽ തന്നെ അതിന്റെ കായിന്റെ അവിടെ നിന്ന് ബാധിച്ചിട്ടുണ്ട് ആ സാധനം. അത് നമുക്ക് നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുക. കണ്ട, ഈ ഇലയിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ഉറുമ്പുണ്ട്.